Kerala State Hire Goods Owners Association എട്ടാമത് ജില്ലാ സമ്മേളനം ശനിയാഴ്ച മാവേലിക്കരയിൽ നടക്കും. പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ എട്ടാമത് ജില്ലാ സമ്മേളനം ശനിയാഴ്ച മാവേലിക്കരയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ പന്തൽ, അലങ്കാരം, ലൈറ്റ് ആൻഡ് സൗണ്ട് രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സംഘടനയാണ്. കേരളത്തിൽ ഒരു പതിനായിരത്തി അഞ്ഞൂറോളം അംഗങ്ങൾ ഇതിൽ അംഗങ്ങളായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ മുന്നൂറ്റി അൻപതോളം അംഗങ്ങൾ ചേർന്ന് സഹകരിക്കുന്ന സംഘടനയാണ് കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ. ഈ അസോസിയേഷന്റെ എട്ടാമത് ജില്ലാ സമ്മേളനം ഈ വരുന്ന ശനിയാഴ്ച ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച രാവിലെ മാവേലിക്കര ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിക്കുന്നതാണ്. ഒപ്പം ഞങ്ങളുടെ ഒരു കുടുംബ സഹായ നിധി, ഒരംഗം മരണപ്പെട്ടാൽ രണ്ട് ലക്ഷം രൂപ ആ കുടുംബത്തിന് ലഭ്യമാകുന്ന ഒരു പുതിയ സ്കീം ഞങ്ങൾ സംഘടന ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ സമർപ്പണം ബഹുമാന്യനായ മാവേലിക്കര എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർ നിർവഹിക്കുന്നു. കുറേ ആളുകൾക്ക് ചികിത്സാ സഹായം നൽകുന്നുണ്ട്. ആ സഹായത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ Mavelikkara M L A Shri M S Arunkumar അവർ നിർവഹിക്കുന്നു. ചടങ്ങിൽ ബഹുമാന്യനായ മുനിസിപ്പൽ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ അടക്കമുള്ള പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആൾക്കാർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഈ മേഖല നേരത്തെ അസംഘടിതമായ ഒരു മേഖലയായിരുന്നു. കഴിഞ്ഞ പതിമൂന്ന് പതിനാല് വർഷക്കാലമായിട്ട് ആലപ്പുഴ ജില്ലയിൽ സാവധാനം പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് മുന്നൂറ്റി അമ്പതോളം അംഗങ്ങളുമായിട്ട് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നതിലുപരി അംഗങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾക്ക് ഇടപെടാനും ഒരു പരിധിവരെ സഹ ഗവൺമെൻറ്റിൻ്റെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മുമ്പ് ഒരു ക്ഷേമനിധി, കലാസാംസ്കാരിക ക്ഷേമനിധിയിൽ ഞങ്ങളുടെ പ്രവർത്തകരെ സർക്കാർ ഉൾപ്പെടുത്തുകയും ആ ക്ഷേമനിധിയിൽ നിന്ന് നാലായിരം രൂപ മാസം പെൻഷൻ കിട്ടുന്ന ഒരു സ്കീമും നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
രാവിലെ ഒൻപത് മണിക്ക് മാവേലിക്കര ടൗൺ ഹാളിൽ സംഘടനയുടെ പ്രസിഡന്റ് സുനിൽ കറുകത്ര പതാക ഉയർത്തും. തുടർന്ന് പ്രകടനം നടക്കും. പതിനൊന്ന് മുപ്പതിന് പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. അംഗങ്ങൾക്കുള്ള കുടുംബ സഹായ നിധി ആർദ്രം ആലപ്പുഴ ചികിത്സാ സഹായ വിതരണം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിക്കും. മുതിർന്ന അംഗങ്ങളെ മാവേലിക്കര നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരി ആദരിക്കും. പ്രതിഭകളെ സംസ്ഥാന സെക്രട്ടറി സലിം മുരുക്കുമൂട് ആദരിക്കും. സുജാത ദേവി മുഖ്യപ്രഭാഷണം നടത്തും. സുനിൽ കറുകത്ര അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സുനിൽ കറുകത്ര, സംസ്ഥാന സെക്രട്ടറി സലിം മുരുക്കുമൂട്, ജില്ലാ ജനറൽ സെക്രട്ടറി സജികുമാർ പെരളശ്ശേരിൽ, കാർത്തികപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് നിഷാദ് പടിപ്പുര എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.